തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് BSc nursing പൂർത്തിയാക്കിയ ശേഷം സന്യാസ ജീവിതം തെരഞ്ഞെടുത്ത സിസ്റ്റർ സിജി തെരേസിന്റെയും MA പഠനം കഴിഞ്ഞ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന യുവ സന്യാസിനി സിസ്റ്റർ നിത്യ ബ്രിജിത്തിന്റെയും ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ക്രിസ്തുവിന്റെ മണവാട്ടിയായി ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നതിനേക്കാൾ വലിയ ഭാഗ്യം തങ്ങൾക്കിനി ലഭിക്കാനില്ലെന്ന് ഇരുവരും ഷെക്കെയ്ന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജ് BSc nursing കഴിഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കോൺവെൻറ്റിൽ വന്നത്. 1983 അവിടുത്തെ സെക്കൻഡ് ബാച്ചായിട്ട് BSc nursing കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഈ പറഞ്ഞ മാതിരി ഉള്ളിലൊരു ലോകത്തിൻ്റെ മുഴുവൻ നൈമിഷികതയൊക്കെ അറിയാമായിരുന്നു. വീട്ടിൽ നിന്ന് പ്രപ്പോസലൊക്കെ വന്നതാണ്. അന്നേരം ഞാൻ പറഞ്ഞു, ഈ ഈശോ എന്നെ ആകർഷിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ധ്യാനമൊക്കെ കൂടിക്കഴിഞ്ഞ് ഈശോയുടെ സ്നേഹം അനുഭവിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇങ്ങനെ കോൺവെൻറ്റിൽ പോരുക എന്ന് പറഞ്ഞപ്പോഴത്തേനും വീട്ടുകാർ കുട്ടി സമ്മതിച്ചില്ല. അപ്പച്ചനും അമ്മച്ചിയൊക്കെ എതിരായിരുന്നു. അമ്മച്ചി എതിരല്ലായിരുന്നു, അപ്പച്ചൻ ഭയങ്കര എതിരായിരുന്നു. ഇത്രയെല്ലാം പഠിച്ചു കഴിഞ്ഞ് അത് അന്നത്തെ കാലത്ത് നേഴ്സിംഗ് BSc nursing കഴിയുന്നത് ആകെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലുള്ളൂ. റിസൾട്ടൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇച്ചിരി ജോലി ചെയ്തു. ജോലി ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ അപ്പച്ചന് ഇച്ചിരി മുടക്കിയിട്ടുണ്ടല്ലോ, അപ്പച്ചന് കുറച്ച് പൈസ കൊടുത്തേക്കാന്ന് വിചാരിച്ചു സാലറി കൊടുത്തു. അപ്പച്ചൻ എനിക്ക് സാലറി ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അപ്പച്ചൻ സാലറി മേടിച്ചില്ല. അന്നേരം ഞാൻ പറഞ്ഞു, അപ്പച്ചൻ എനിക്കിങ്ങനൊരു ഉള്ളിലൊരു കോള് തോന്നുകയാണ് ഞാനിങ്ങനെ കോൺവെൻറ്റിൽ പോകാൻ. അന്നേരം അപ്പച്ചനൊട്ടും അത് സമ്മതിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ അപ്പച്ചൻ എന്നെ എൻ്റെ ദൈവവിളി നഷ്ടപ്പെടുത്താൻ വേണ്ടി പല സ്ഥലങ്ങളിലേക്കും എന്നെ കൊണ്ടുപോയി, പല വീടുകളിൽ കൊണ്ടുപോയി, ബോംബെക്ക് വിട്ടു. അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് എന്നെ ഈ ദൈവവിളി നഷ്ടപ്പെടുത്താൻ, നിനക്ക് ദൈവവിളി ഇല്ല എന്നെല്ലാം പറഞ്ഞ് പല സ്ഥലങ്ങളിലേക്കെല്ലാം കൊണ്ടുപോയെങ്കിലും കർത്താവ് വിളിച്ച വിളി ഭയങ്കര ആകർഷണമായിരുന്നു.
2021 സെപ്റ്റംബർ 23-ന് CMC Pala പ്രൊവിൻസിന്റെ പ്രൊവിൻഷ്യൽ സുപ്പീരിയറായി ചുമതലയേറ്റ സിസ്റ്റർ സിജി തെരേസ് 1983 തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ നിന്ന് BSc nursing പൂർത്തിയാക്കി സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നയാളാണ്. നഴ്സിംഗ് പഠനം പൂർത്തിയാക്കിയപ്പോൾ നിരവധി നഴ്സിംഗ് കോളേജിൽ നിന്ന് ട്യൂട്ടറായിട്ട് ജോലി ചെയ്യാനുള്ള ഓഫർ സിജി തെരേസിന് വന്നിരുന്നു. 1985 നവംബർ 28-ന് പാലാ രൂപത മെത്രാൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ നിന്ന് വ്രതവാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തിയ സിസ്റ്റർ സിജി തെരേസ് തനിക്കൊരു നേഴ്സായി ശുശ്രൂഷ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ആഗ്രഹം ഈശോയ്ക്കു വേണ്ടി വചനം പ്രഘോഷിക്കുക എന്നതാണ് തന്റെ ആഗ്രഹമെന്നും അതിനായി തനിക്കൊരു വേദി വേണമെന്ന ആഗ്രഹവും അന്നത്തെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ സിൽവിയോട് പങ്കുവച്ചു. ക്രിസ്തുവിന്റെ സുവിശേഷം ലോകമെങ്ങും എത്തിക്കുവാനും ആത്മാക്കളെ നേടുവാനുമുള്ള സിസ്റ്റർ സിജി തെരേസിന്റെ ആഗ്രഹം മനസ്സിലാക്കിയ സഭാ അധികാരികൾ താബോർ ധ്യാനകേന്ദ്രത്തിന് തുടക്കം കുറിച്ചു. കൂടാതെ സിസ്റ്റർ സിജിയുടെ ആഗ്രഹം ക്രിസ്തുവിന്റെ വചനം പങ്കുവെക്കുക എന്നതാണെന്ന് സഭാ അധികാരികൾക്ക് ബോധ്യമായതോടെ സിസ്റ്ററെ തിയോളജി പഠിക്കുവാൻ സന്യാസിനി സഭാ നേതൃത്വം അയച്ചു.
രൂപ കൊടുത്താൽ സാലറി കൊടുത്താലും നമുക്ക് നേഴ്സുമാരെ കിട്ടും, പക്ഷേ ഈശോ ഇങ്ങനെ മാറി നിൽക്കാനുള്ള ആൾക്കാരെ കിട്ടില്ലല്ലോ. അതുകൊണ്ട് നമുക്കിങ്ങനെ ഇതിലേക്ക് നമ്മളെ മാറ്റി നിർത്താമെന്ന് പറഞ്ഞ് അന്ന് പ്രൊവിൻഷ്യാളമ്മ സിൽവിയാമ്മയാണ് എന്നെ ഇങ്ങനെ മാറ്റി നിർത്തിയത്. അതിനുശേഷം സഭ എന്നെ ഇങ്ങനെ ഈ രീതിയിലാണ് എന്നെ വളർത്തിക്കൊണ്ട് വന്നത്. നേഴ്സാണെങ്കിലും എന്നെ തിയോളജി പഠിക്കാൻ വിട്ടു, BTH Bangalore ചെയ്തു. അതിനുശേഷം റോമിൽ വിട്ട് തിയോളജി ഡോക്ടറേറ്റ് എടുപ്പിച്ചു, സ്പിരിച്വാലിറ്റി ഡോക്ടറേറ്റ് എടുപ്പിച്ചു. അമ്മ ത്രേസ്യ പുണ്യവതിയാണ് എൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനവുമാണ് എൻ്റെ ഡോക്ടറേറ്റ് വിഷയം. അതിനുശേഷം ഞാൻ നോഷ്യേറ്റിലൊരു ആറ് വർഷം 6 ബാച്ചുകാർ 5 ബാച്ചുകാർ നോഷ്യേറ്റിൽ നോക്കിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഒരു മഠത്തിലെ സുപ്പീരിയറാക്കി. പിന്നെ പ്രൊവിൻഷ്യൽ ഹൗസിലെ വിഗർ പ്രൊവിൻഷ്യലായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം ഞാൻ ആലുവായിലേക്ക്, ഈ പണ്ട് ഞാൻ നേഴ്സാണെന്നതിൻ്റെ പേരിൽ ഹീലിംഗ് മിനിസ്ട്രിയിലെ കൗൺസിലറായിട്ട് തന്നെ ആലുവായിൽ തിരഞ്ഞെടുത്തു. അവിടെ നിന്ന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും കർത്താവ് എന്നെ ഈ ശുശ്രൂഷ വീണ്ടും ഏൽപ്പിച്ചിരിക്കുകയാണ്.
ദൈവത്താൽ പ്രത്യേകം തെരഞ്ഞെടുക്കപ്പെട്ട് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ സിജിയുടെ പരിശീലന കാലഘട്ടവും തുടർന്നുള്ള ജീവിതവും ക്രിസ്തു കേന്ദ്രീകൃതവും പ്രാർത്ഥനയിൽ ആഴപ്പെട്ട് എല്ലാവർക്കും മാതൃകയും പ്രചോദനവുമേകുന്നതായിരുന്നുവെന്ന് സഭയുടെ പാലാ പ്രൊവിൻസിന്റെ vicar provincial sister Rojit Shekinah church ബീറ്റ്സിൽ പങ്കുവച്ചു.
ദൈവത്താൽ പ്രത്യേകമായി കൃപ ലഭിച്ചതിൻ്റെ ഫലമായിട്ട് തൻ്റെ ജോലിയെല്ലാം ഉപേക്ഷിച്ച് വന്നതായിട്ടാണ് തോന്നുന്നത്. അന്നു മുതലേ ഒത്തിരി തീക്ഷ്ണതയോടെയായിരുന്നു അമ്മയുടെ ജീവിതം. എന്നാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അമ്മ. എന്ത് ചെയ്യുന്നതിനും എല്ലാവരുടെയും ഒപ്പം ഇത്രയും പഠിച്ച് ഞങ്ങളൊക്കെ തീരെ ജൂനിയർ, വളരെ താന്ന പ്രായം കുറഞ്ഞവരായിരുന്നു. പക്ഷെ അമ്മ അതൊന്നുമില്ലാതെ ഞങ്ങളുടെ ഒപ്പം തന്നെ വന്നു ഞങ്ങളുടെ കൂടെ എല്ലാ കൂട്ടവും ചെയ്തു എല്ലാത്തിനും ഞങ്ങൾക്കൊരു മാതൃകയായിട്ടായിരുന്നു അമ്മ നിലനിന്നിരുന്നത്. ഇപ്പോഴും അതുപോലെ തന്നെ തുടരുന്നു. നല്ല വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഡോക്ടറേറ്റൊക്കെ എടുത്തു കഴിഞ്ഞാലും ഞങ്ങളുടെ ഒപ്പം വളരെ സിമ്പിളായിട്ടുള്ള ലൈഫാണ്. അതേസമയം പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരിയധികം ഉയർന്ന ഒരു വ്യക്തിയാണ്. ഒത്തിരിയും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എപ്പോഴും എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
കാക്കൂർ കിഴക്കേ വെള്ളിയാപ്പിള്ളിയിൽ വക്കച്ചൻ മേരി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ സിജി തെരേസ്. MA ഇംഗ്ലീഷിൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷമാണ് സിസ്റ്റർ നിത്യ ബ്രിഡ്ജറ്റ് സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. കുഞ്ഞുനാൾ മുതൽ ഈശോയെ ഒത്തിരി ഇഷ്ടമുള്ള വ്യക്തിയായിരുന്നു നിത്യ. തന്റെ ഇടവകയിലെ CMC സന്യാസിനിമാരുടെ ജീവിതം തന്നെ ഏറെ സ്പർശിച്ചുവെന്ന് സിസ്റ്റർ നിത്യ പറയുന്നു. ചെറുപ്പം മുതൽ കന്യാസ്ത്രീ മഠവുമായുള്ള ബന്ധം സന്യാസ ജീവിതത്തെക്കുറിച്ചുള്ള നല്ലൊരു ബോധ്യത്തിലേക്കും ആഴമായ ക്രിസ്തു സ്നേഹത്തിലേക്കും സിസ്റ്ററെ വളർത്തി. കോളേജ് പഠനകാലത്താണ് നിത്യയ്ക്ക് തനിക്കൊരു വിശുദ്ധയായ സിസ്റ്ററാകണമെന്നുള്ള ആഗ്രഹത്തിലേക്ക് കൂടുതലായും വളർന്നത്.
ഞാൻ മഠത്തിൽ ചേർന്നത് 23-ാമത്തെ വയസ്സിലാണ്. ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ മഠത്തിൽ പോകണമെന്നുള്ളിൽ ആഗ്രഹമുണ്ട്. എങ്ങനെയെങ്കിലും ഈശോയുടെ സ്വന്തമാകണം എന്നായിരുന്നു ആ സമയത്തൊക്കെ എൻ്റെ ആഗ്രഹം. അപ്പം എൻ്റെ മറ്റ് സുഹൃത്തുക്കൾ പഠനത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നു, നല്ലൊരു ജോലി നേടാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ അതിനോടൊന്നൊരു താല്പര്യം തോന്നിയിരുന്നില്ല.
എൻ്റെ മനസ്സിൽ നല്ല ബോധ്യമുണ്ടായിരുന്നു, ഈശോ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഈശോയുടെ സ്വന്തമാകണം എന്നൊരാഗ്രഹമാണ് ഞാൻ MAക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അതുകൊണ്ട് MA കഴിയുമ്പോഴേ മഠത്തിൽ പോവുക എന്നൊരൊറ്റ ചിന്ത മാത്രമേ ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയിരുന്നുള്ളൂ. എന്തായാലും ഈശോ ഇല്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, എങ്കിൽ പിന്നെ ഈശോയുടെ മാത്രം സ്വന്തമായി ജീവിച്ചാൽ പോരെ എന്നൊരു ചിന്തയാണ് ആ സമയത്ത് എൻ്റെ മനസ്സിൽ വന്നിരുന്നത്. പിന്നെ ഞാൻ ചിന്തിച്ചു, ഈ ലോകം നശ്വരമാണ്, ഈ ലോകത്തിലുള്ള എല്ലാം നശ്വരമാണ്, എങ്കിൽ പിന്നെ അതിൻ്റെ ഒന്നും പിറകെ പോവാതെ എന്നും എൻ്റെ കൂടെ ഉണ്ടാകുന്ന ഈശോയുടെ കൂട്ടത്തിൽ മാത്രം എനിക്ക് ജീവിച്ചാൽ പോരെ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് MAയുടെ എക്സാം കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ മഠത്തിലെത്തി.
ദൈവവിളിയുടെ മഹത്വവും മാഹാത്മ്യവും തിരിച്ചറിഞ്ഞ സിസ്റ്റർ നിത്യയുടെ മാതാപിതാക്കൾക്ക് തന്റെ മകളുടെ ആഗ്രഹം വിശുദ്ധയായ സന്യാസിനിയാകണമെന്നുള്ളതാണെന്ന് മാതാപിതാക്കൾക്ക് മനസ്സിലായപ്പോൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് സന്യാസ ജീവിതത്തിലേക്ക് അയച്ചു.
ഞാൻ മഠത്തിൽ ചേരുകയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഡാഡിയും അമ്മയും അനുജനും അനുജത്തിയും വളരെ സന്തോഷത്തോടെ സമ്മതിച്ചു. അവർക്കൊരു എതിർപ്പുമില്ലായിരുന്നു. വീട്ടിലുള്ള എല്ലാവരും ദൈവവിളിയുടെ മഹത്വവും മാഹാത്മ്യവും നന്നായി തിരിച്ചറിഞ്ഞവരാണ്. അതുകൊണ്ട് അവരെന്നും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
ഒരു ദൈവവിളിയുള്ള വലിയൊരു കുടുംബമാണ് അത്. അന്ന് കണ്ടപ്പോൾ തന്നെ കൊച്ചിന് നല്ല ഉള്ളിൽ ആഗ്രഹം ഉണ്ട്. പക്ഷെ അന്ന് കഴിഞ്ഞിട്ട് പപ്പായും മമ്മിയും പറഞ്ഞു, BA കഴിഞ്ഞതാണ്, MA കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചിനെ വിടുള്ളൂ. അന്നേരം വീട്ടിൽ തന്നെ അന്നേരം ഞാൻ വിചാരിച്ചു അങ്ങനെ ഉറച്ചോളൂല്ലോ, MA കഴിയുമ്പോൾ ശരിക്കും വരേണ്ടതല്ലെങ്കിൽ വരില്ല, കുറച്ച് ദൈവവിളിയാവുള്ളൂ. വീട്ടുകാർ പറഞ്ഞ പോലെ തന്നെ കൊച്ച് MAക്ക് പഠിക്കാൻ പോയി. നല്ല രീതിയിൽ ആ കൊച്ച് പഠിച്ചു. പഠിച്ചു കഴിഞ്ഞപ്പം കൊച്ചിൻ്റെ ഉള്ളിൽ ഈ ആകർഷണം ഉള്ളത് കൊണ്ട് അത് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഫോർമേഷൻ കാലഘട്ടത്തിൽ വളരെ ഭംഗിയായിട്ട് ഈശോയുമായുള്ള ബന്ധത്തിൽ ആഴപ്പെടുന്നതായിട്ട് തോന്നി. വന്നു കഴിഞ്ഞിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഈശോയുടെ കൃപ കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്പോണ്ടേനിയസ് ആയിട്ട് തന്നെ ആ ഈശോയെക്കുറിച്ച് പറയാനും പ്രഘോഷിക്കാനുമുള്ള വലിയൊരു അഭിഷേകം സിസ്റ്റർ നിത്യ ബ്രിജിറ്റിന് കർത്താവ് കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നു.
2022 ഏപ്രിൽ 27-ന് പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന വ്രതവാഗ്ദാന ശുശ്രൂഷയിൽ സിസ്റ്റർ നിത്യ തന്റെ ആദ്യ വ്രതവാഗ്ദാനവും സഭാവസ്ത്ര സ്വീകരണവും നടത്തി.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ.
പാലാ ഇലഞ്ഞി വടയാറ്റുകുഴി സാൻജി ഷേർലി ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ നിത്യ. MA പഠനം പൂർത്തിയാക്കി സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്ന സിസ്റ്റർ നിത്യയ്ക്ക് നന്നായി പ്രസംഗിക്കുവാനുള്ള കഴിവുണ്ട്. കൂടാതെ സിസ്റ്ററിന്റെ പല മേഖലകളിലുള്ള കഴിവുകളും മനസ്സിലാക്കിയ സഭാധികാരികൾ സിസ്റ്ററെ LLB പഠിക്കുവാനായി അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.